മേരികുളം സെന്റ് മേരീസ് എൽപി സ്കൂളിൽ കബ് ആൻഡ് ബുൾബുൾ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. School assistant manager Father Jaison Cheruparambil, higher secondary principal Jose Sebastian എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
പാഠ്യ പാഠ്യേതര രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന മേരികുളം എൽ പി സ്കൂൾ ഒരു പടവുകൾ കൂടി നടന്നു കയറുകയാണ്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ലോവർ സെക്ഷൻ യൂണിറ്റായ കബ് ആൻഡ് ബുൾബുൾ ഭാരത് സ്കൗട്ട് ഗൈഡിന്റെ സ്ഥാപക ദിനത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. മേരികുളം സെന്റ് ജോർജ് പാരിഷ് ഹാളിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജെയ്സൺ ചെരുവുപറമ്പിൽ ബുൾബുൾ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തലമുറയെ വാർത്തെടുക്കുവാനായിട്ടുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, രാജ്യസ്നേഹമുള്ള, അതുപോലെ തന്നെ മറ്റു മനുഷ്യരോട് സ്നേഹവും അനുകമ്പയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇന്ന് കബും ബുൾബുളും യൂണിറ്റുകൾ ആരംഭിക്കുകയാണ്.
സ്കൗട്ട് മാസ്റ്ററും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളുമായ ജോസ് സെബാസ്റ്റ്യൻ കബ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിനും പ്രയോജനമുള്ള, രാജ്യത്തിനും പ്രയോജനമുള്ള, നമ്മുടെ ആ, വീടുകൾക്കും പ്രയോജനമുള്ള പിന്നെ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ പ്രാ- പ്രാഥമിക വിദ്യാഭ്യാസം വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിന്ദു സെബാസ്റ്റ്യൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Block leader Steffi Shaji, cub master Dio Thomas, P T A president Tom Thomas, senior assistant Romeo Rose Peter എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.